ഇറാൻ ഇസ്രായേൽ വെടിനിർത്തൽ പ്രഖ്യാപന ശേഷം ഇന്ന് കേരളത്തിൽ രാവിലെയും ഉച്ചയ്ക്ക് ശേഷവും സ്വർണ്ണവില താഴേക്കിറങ്ങുകയും ഉച്ചയ്ക്ക് ശേഷം പുതിയ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം വിപണി ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ഏഴ് മുപ്പതിന് നടന്ന ഫെഡറൽ റിസർവ് ചെയർമാന്റെ പ്രസംഗത്തിലായിരുന്നു. ആ പ്രസംഗത്തിൽ തിരക്കിട്ട് പലിശ നിരക്ക് കുറക്കുന്നതിന് മുൻപ് കൂടുതൽ യു എസ് സാമ്പത്തിക ഡാറ്റകൾ നിരീക്ഷിക്കേണ്ടതുണ്ടെന്ന സൂചനയാണ് ജെറോം പവൽ നൽകിയത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ അല്പം കൂടി താഴേക്കിറങ്ങുകയും മൂവായിരത്തി മുന്നൂറ്റി പത്തൊൻപത് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി എൺപത് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത്, തൃശൂർ എറണാകുളം ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പവന് നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.